കുളിച്ചിട്ട് യൂസ് ചെയ്ത ടവൽ ആ കട്ടിലേ ഇട്ടിരുന്ന എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്?
അയ്യോ സോറിടി, മറന്നുപോയി.
ദേ, ഡ്രസ്സ് അലക്കാനുണ്ടെങ്കിൽ ഈ ലോണ്ടറി ബാഗിൽ കൊണ്ടിടണം, അല്ലാതെ റൂമിൽ വലിച്ചു വാരി ഇടരുത് കേട്ടോ.
അയ്യോ മറന്നുപോയി മറന്നുപോയി.
തിന്നു കഴിഞ്ഞാൽ പ്ലേറ്റ് കഴുകി വെച്ചോണം, അല്ലാതെ ഇവിടെ കൊണ്ട് വലിച്ചു വാരി ഇടുകയല്ല ചെയ്യണ്ടേ. ഞാൻ എന്താ ഇവിടുത്തെ വേലക്കാരിയോ?
അയ്യോ ഞാൻ ഓർത്താണേ, പക്ഷെ എന്തോ കോൾ വന്നപ്പോൾ ഞാൻ പോയതാ, മറന്നുപോയതാ. Sorry sorry.
ശോ, രാവിലെ തൊട്ട് ഓരോന്നും പറഞ്ഞ് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. പാവം, കഴിഞ്ഞ ആഴ്ച എനിക്കെല്ലാം ചെയ്തു തന്നായിരുന്നു ഞാൻ മേലാതെ കിടന്നപ്പോൾ. ചേട്ടായോട് പോയി സോറി പറഞ്ഞേക്കാം, പിന്നെ ഇങ്ങനെ വഴക്കുണ്ടാകത്തില്ലെന്ന്. ചേട്ടായി, ഞാൻ ഇത്രയൊക്കെ ഇറിറ്റേറ്റ് ചെയ്തിട്ടും ചേട്ടാ എന്നോട് ഇന്ന് ദേഷ്യപ്പെട്ട് പോലും ഇല്ലല്ലോ. ജയ്, ഞാൻ ഇന്ന് തൊട്ടൊരു സത്യം ചെയ്യുക, ഇനി ഞാൻ ഒരിക്കലും വഴക്കുണ്ടാക്കത്തില്ല.
നീ വഴക്കിടത്തില്ലെന്ന്
സത്യം.
ഞാൻ നിന്നെ വിശ്വസിക്കാൻ മണ്ടനാടി. നീ ഇത്രയൊക്കെ ചെയ്തിട്ട് ഞാൻ നിന്നെ ഒന്നും ചെയ്യാത്തന്നെന്നറിയോ? വന്യജീവിനെ ആക്രമിച്ച് എന്നെ പൊലിച്ചു പിടിച്ചോണ്ട് പോകും. അതുകൊണ്ടോ അവിടെ ഒരു സത്യം കയറിപ്പൊടി പുത്തക്കാളി.
സോറി പറയേണ്ട ഒരാവശ്യമില്ലായിരുന്നു. എന്നാലും ഈ വന്യജീവി എന്നൊക്കെ പറഞ്ഞല്ലോ, അതെനിക്ക് മനസ്സിലായില്ലല്ലോ.